Wins ഫാമിങ്ങിന്റെ എല്ലാ കാഴ്ചക്കാർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിട്ടുള്ളത് തൃശ്ശൂർ ജില്ലയിലെ ഊരകത്താണ്. നിങ്ങൾക്ക് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോണല്ലോ ഒരു loft ആണ്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
എൻ്റെ പേര് RAMPRASAD എന്നാണ്. തൃശ്ശൂർ ഊരകം എന്ന് പറയുന്ന സ്ഥലത്താണ് എൻ്റെ വീട്. ഞാനൊരു രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ ചെറുപ്പത്തിൽ വളർത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഞാൻ വീണ്ടും സ്റ്റാർട്ട് ചെയ്തത്. ഞാൻ യു എയിലായിരുന്നു ജോബായിട്ടുള്ള, ഞാൻ ടെക്നിക്കൽ എഞ്ചിനീയറായിട്ട് വർക്ക് ചെയ്യണം യു എയിൽ. പക്ഷെ ഇപ്പോൾ വർക്ക് ഫ്രം ഹോമാണ്. രണ്ടായിരത്തി ഇരുപതിലൊക്കെ ഞാൻ കോവിഡ് ടൈമിലൊക്കെ യു എയിലായിരുന്നു. അപ്പോൾ ആ സമയത്ത് അനിയനൊക്കെയാണ് കൂടുതൽ നോക്കിയിരുന്നത്. ഇപ്പോൾ ഞാൻ വീടൊന്ന് ഷിഫ്റ്റ് ചെയ്ത് പുതിയതായിട്ട് പണിത് ലോഫ്റ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്തിട്ട് രണ്ട് മൂന്നാലഞ്ച് മാസമായിട്ടുള്ളൂ. പീജൻസിനൊക്കെ ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്ത് വരുന്നു. ആ ഒരു ക്രേസ് നമ്മുടെ ഒരു താല്പര്യത്തിന് വളർത്തുന്നു മാത്രം.
നമുക്ക് ഓരോരുത്തരായിട്ടൊന്ന് പരിചയപ്പെട്ടാലോ?
ബാർലെസ് ഹോമർ പെയർ വരുന്നതാണ്. അതൊരു ചിക്ക് വൈറ്റിൻ്റെ ഇറങ്ങിയതാ.
ഓ,
ഇത് ഗ്രേ ബാർലെസ് എന്ന് പറയുന്ന കളറാണ്.
അതാണ്.
ഒരു ബ്ലൂ ബാർലെസ്സും ഒരു ഗ്രേ ബാർലെസ് ഇട്ട് വന്നത് അതിൻ്റെ ഒരു ചിക്കാണിത്.
ആ ആ
ഒരു ചിക്ക് ഒരു വേറെ കൂട്ടുകാരൻ വന്ന് കൊണ്ടുപോയി, അതിനെ ഹാൻഡ് ഫീഡ് ചെയ്തെടുക്കാനാന്ന് പറഞ്ഞ് കൊണ്ടുപോയി.
ആ
അപ്പോൾ ബാക്കിയുള്ള ഒരു ഗ്രേ ബാർലെസ് ചിക്ക. എനിക്ക് രണ്ടും ഗ്രേ ബാർലെസ് ചിക്കായിട്ട് തന്നെ ഇത് വീഴാറ്.
ഈ വൈറ്റ് ഹോമറോ?
വൈറ്റ് ഹോമർ അത് ഈ വൈറ്റ് പെയറിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു ചിക്ക.
ഈ വൈറ്റ് പേര്.
അതിനിടയിലൊരു വേറൊരു പെയറിങ് ഉണ്ടായിരുന്നു ആ ഫീമെയിലിന്. അപ്പോൾ അത് കാരണം ചെറിയതായിട്ട് ബ്ലാക്ക് കയറിയിട്ടുണ്ട് അതിൽ.
ഓ, ആ,
അപ്പം അങ്ങനെ പിന്നെ വൈറ്റിന് ചെറിയൊരു ബോക്സ് ഉണ്ട്, അതിന് ട്രീറ്റ്മെൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുക.
അതിനല്ലേ
ആ അത് കാരണം ഉള്ള ഇതൊരു പെയർ. ഞാനൊരു വളരെ കുറച്ച് ഹോമേഴ്സ് ചെയ്യണുള്ളൂ ഇപ്പോൾ കറൻ്റ്ലി.
അല്ലേ?
ആ പിന്നെ ഇപ്പോൾ ഇത് വൈറ്റ് ഹോമറാണ്, Pure white.
വൈറ്റ് ഹോമർ.
ആ ഹോമർ
ഇപ്പോ വൈറ്റ് ഹോമറിനൊക്കെ എങ്ങനെയുണ്ട് പെയർ റേറ്റ്?
ഹോമേഴ്സിന് ഇപ്പോൾ കറൻ്റ്ലി റേറ്റ് ഉണ്ട്, വളരെ തരക്കേടില്ലാത്ത റേറ്റ് ഉണ്ട്.
ഉണ്ടല്ലോ.
പക്ഷേ എന്ന് വെച്ചൊരു ഇപ്പോൾ പെയറിനൊക്കെ എട്ട് രൂപ പത്ത് രൂപ ഉള്ള ഹോമേഴ്സ് ഉണ്ട്. ഇപ്പോൾ ഞാൻ അപ്പുറത്തൊരു പെയർ കാണിച്ചു തരാം.
ആ,
അപ്പോൾ അങ്ങനത്തെ ഒക്കെ വരുന്ന പെയേഴ്സിന് വളരെ ഡിമാൻഡുള്ള ആൾക്കാർ, മീൻസ് അങ്ങനെയുള്ള കളർ പാറ്റേൺസ് ചൂസ് ചെയ്തെടുക്കുന്ന ആൾക്കാർ വന്നെടുക്കും.
ഓ,
ഇതൊരു പെയർ ഇതിപ്പോൾ ഞാൻ സെയിലിന് ഇട്ടിരിക്കുന്ന ഒരു പെയറാണ്. ചിലപ്പോൾ ഒരു തിങ്കളാഴ്ച ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് എടുക്കുന്നു പറഞ്ഞു. ആ ഇത് ആൻലൂഷൻ സെൻസിൽ എന്ന് പറയുന്നൊരു കളറാണ് ഇതിൻ്റെ മെയില്.
ആ ആ
മറ്റേത് ആൻലൂഷനാണ് അതിൻ്റെ ഫീമെയിൽ.
ഇവരെ കുട്ടികളോട് നിൽക്കുന്ന സെയിലായില്ലേ?
അല്ലല്ല, ഇതിപ്പോൾ സെയിലായതാ. ഇതിപ്പോൾ കൊല്ലത്തൊരു ചേട്ടൻ എടുത്തു അത്.
ഓ, ഇതപ്പോ ബ്രോ എവിടെ നിന്നാ കൊണ്ടുവന്നെ? ഇവിടെ ഉണ്ടായ കുട്ടികൾ?
അല്ല, ഇത് ഞാൻ നമ്മുടെ മത്തായിച്ചെന്ന് പറഞ്ഞിട്ട് മലപ്പുറത്തുള്ളൊരു ചേട്ടനെ എടുത്തത്. ആൾ ഇത്തിരി മെയിനായിട്ട് ഹോമേഴ്സിന് ചെയ്യുന്നൊരു ബ്രീഡറാണ്.
ആ,
അപ്പോൾ എല്ലാം നല്ല കളേഴ്സായിട്ടുണ്ടാകും മൂപ്പരയിൽ. പാലൂഷൻ സൈഡ് എടുത്തു. ഇപ്പോൾ ഒരു ആള് എടുത്തു, അത് ഒരു പേര് കളർ ആവശ്യമുണ്ടെന്ന് പറഞ്ഞിട്ട് മൂപ്പർക്ക് അത് കൊല്ലത്തേക്ക് എടുത്തു ഒരു ചേട്ടൻ എടുത്തു.
അത് എവിടേക്കാ? കൊല്ലത്തേക്കല്ലേ?
ആ
ആ ആ, ഓക്കെ ഓക്കെ.
പിന്നെ ഉള്ളതൊരു ഹോമോ ആൻലൂഷൻ എന്ന് പറയുന്ന കളറാണ്.
ആ ആ
അത് ആൻലൂഷൻ തന്നെ മൂന്ന് അവരുടെ മൂന്ന് തലമുറകൾ കറക്റ്റായിട്ടുള്ള ആൻലൂഷൻ കീപ്പ് ചെയ്ത് വന്നാൽ കിട്ടുന്ന ഒരു കളറാണ് ഹോമോ ആൻലൂഷൻ എന്ന് പറയുന്നത്.
ഉം.
ഇതിൽ തന്നെ പല പല പാറ്റേൺസ് ഉണ്ട്. ഇതിപ്പോൾ ബ്രൗൺസിങ് കൂടെ ഉള്ളതാണ്.
ആ,
ഇതിൻ്റെ കൂടെ ചിലപ്പോൾ ആൻലൂഷൻ ഫീമെയിൽ ഇട്ട് കൊടുക്കുക, ഫീമെയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ വേറെ കുറച്ച് അധികം കളേഴ്സ് ഉണ്ട് ഹോം ആൻലൂഷൻ തന്നെ. അപ്പോൾ മൾട്ടിപ്പിൾ കളേഴ്സ് കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്.
ഓ,
ഇതിനൊക്കെ കുറച്ച് ഇത്തിരി ഡിമാൻഡുള്ള, ആ മാർക്കറ്റിൽ ഡിമാൻഡുള്ള ടൈപ്പ് ഹോമേഴ്സാണ് ഇതൊക്കെ.
മാർക്കറ്റിൽ നല്ല. ഇനി ഇത് ഇത് വെച്ച് കൊടുക്കണം.
ആ ഇത് ഇതിപ്പോ ആദ്യം ഫുള്ളി ക്ലോസ്ഡ് ആയിട്ടുള്ള ടൈപ്പ് ആയിരുന്നു. അപ്പൊ നമുക്കും കൂടെ കാണാനുള്ള രീതിക്ക് ലിഡുകൾ ഫിഡ് എത്ര അകത്തുണ്ട് എന്നൊക്കെ അറിയാൻ വേണ്ടി, ക്ലീൻ ആണോ എന്നൊക്കെ അറിയാൻ കുറച്ച് നമുക്ക് ഹെൽപ്ഫുൾ ആയിരിക്കും.
ഫീഡ് എത്ര ഉണ്ട്? ബ്രോ ഇവിടെ ഏതൊക്കെയാ ഫുഡ് കൊടുക്കാറുള്ളത്?
ഞാൻ മിക്സ്ഡ് ഫുഡ് എടുക്കാറ്. ഞാൻ അവിടെ കോടന്നൂര് ആതിര ഫീഡ്സ് എന്ന് പറഞ്ഞിട്ട് ആണ് മിക്സ്ഡ് ഫുഡായിട്ട് എടുക്കാറ്.
ആ
ഞാനൊരു ഇരുപത്തഞ്ച് കിലോയുടെ ബാഗ് എടുക്കും.
ആ
ഇപ്പോൾ ഒരു ഒരു ബാഗൊക്കെ ഒരു മാസം.
അത് ഒറ്റ ഫീഡാണോ അതോ മിക്സ് ചെയ്തിട്ട് എന്തെങ്കിലും?
മിക്സാണ് മിക്സാണ് ഗോതമ്പ്, മണി, ചോളം, ആ ഗ്രീൻ പീസ്.
ആ ആ ചാക്കിലാണ്.
ഞാൻ അതിൻ്റെ കൂടെ ഒരു രണ്ടോ അഞ്ചോ കിലോ ഗ്രീൻ പീസും അങ്ങനെ തൊട്ട് ഞാൻ അഡീഷണൽ എടുക്കും.
ആ
ഇപ്പം എന്തെങ്കിലും കമ്പൊക്കെ ഞാൻ കുറച്ച് കൂടുതലിടും പ്രോട്ടീൻ കിട്ടാൻ വേണ്ടിയുള്ളതിന്. ഒരു ആൽമണ്ട് മെയിലും, അത് ബാർലെസ് ക്യാരിങ് ഫീമെയിലാണ്, പക്ഷെ അതിന് ബാറുണ്ട്.
അത്
ബ്ലൂ ബാർലെസ് ഫീമെയിൽ ക്യാരിങ് ആണ്. അതിൻ്റെ ഒരു ചിക്ക് ഇറങ്ങിക്കുന്നത്. ഇപ്പോൾ ആൽമണ്ട് ആയിരിക്കണം തോന്നുന്നു ചിക്ക്. അതിപ്പോൾ ഇറങ്ങിയിട്ടുള്ളൂ. സിംഗിൾ ചിക്ക് കിട്ടിയുള്ളൂ. ഒരു ഒരു എഗ്ഗിന് റിസൾട്ട് ഉണ്ടായിരുന്നില്ല.
ഓ ഇവരുടെ തന്നെ.
ആ ഇവർ തന്നെ. ഇതാണിപ്പോൾ കറൻ്റ്ലി നമ്മുടെ കയ്യിലിരിക്കുന്ന ഹോമേഴ്സ്. അതിൻ്റെ കളറ് അത്ര ലെജിബിളായി തുടങ്ങിയിട്ടില്ല ചിക്കിൻ്റെ, കുറച്ചൊന്ന് സമയം എടുക്കും.
ആ ഇതിപ്പോ ഈ കുട്ടിക്ക് ഇപ്പൊ എത്ര?
ഇതിപ്പോൾ ഒരു സിംഗിൾ കിള്ളി ആയിട്ടില്ല, ഒരു മൂന്നാഴ്ച കഷ്ടിയായിട്ടുള്ളൂ.
ആ അത്രയായിട്ടുള്ളൂ.
ഫീഡിങ് ആണ് കറണ്ട് ഫീഡിങ്.
ഫീഡിങ് ആണല്ലേ.
ആ ക്രോപ്പ് മിൽക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും, ഫീഡ് കൊടുത്തു തുടങ്ങിയിട്ടുണ്ടാവും.
നമ്മളിപ്പോ ഇങ്ങനെ ബ്രീഡായിട്ട് നിൽക്കുന്നവർക്കൊക്കെ വേറെ അഡീഷണൽ വേറെ ഫുഡ് കാര്യങ്ങളെന്തെങ്കിലും ഉണ്ടോ? മെഡിസിൻസാ?
ചില ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരാറുണ്ട് ചിലതിന്. ഇപ്പൊ സിംഗിൾ ചിക്കൊക്കെ ആകുമ്പോൾ ഹാൻഡ് ഫീഡ് ചെയ്യേണ്ടി വരില്ല. പാരൻസിനെ നന്നായി നോക്കുന്നുണ്ടെങ്കിൽ ഹോമേഴ്സ് യൂഷ്വലി പാരൻസ് നല്ലപോലെ ചിക്സിനെ നോക്കിയെടുക്കുന്നതാണ്. പക്ഷെ രണ്ട് ചിക്കൊക്കെ ആകുമ്പോൾ നമ്മൾ കുറച്ച് ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്.
ആ
കുറച്ച് സപ്ലിമെന്റ്സ് ഒക്കെ നമ്മുടെ സൈഡിൽ നിന്ന് കുറച്ച് അഡീഷണൽ ആയിട്ട് കൊടുക്കേണ്ടത് നല്ലതാണ്. ഹോമേഴ്സ് ആണെങ്കിലും ചില പാരൻസിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ചിലപ്പോൾ ഫീമെയിലിനെ മാത്രമേ ഫീമെയിൽ മാത്രമേ ചിലപ്പോൾ ചിക്സിനെ നോക്കുള്ളൂ, ചിലപ്പോൾ മെയിൽസ് മാത്രമേ നോക്കുള്ളൂ. ഒരു പാരന്റ് മാത്രം ചിക്സിനെ നോക്കുമ്പോൾ അതിൻ്റെതായ ക്ഷീണം പ്രാവിനുണ്ടാവും. അപ്പോൾ അത് അതും കൂടെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ നമ്മുടെ പാരൻസ് സ്റ്റോക്ക് എന്ന് പറഞ്ഞാൽ നമുക്കത്ര ആവശ്യമുള്ള പ്രാവുകളായിരിക്കുമല്ലോ.
ആ
അപ്പോൾ അവറ്റങ്ങൾക്ക് ക്ഷീണം കുറയ്ക്കാൻ വേണ്ടി നമ്മളും കൂടെ ഒന്ന് ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുത്ത് ക്രോപ്പ് മിൽക്ക് കൊടുക്കുന്നൊരു പത്ത് പന്ത്രണ്ട് ദിവസം നമ്മൾ നമ്മളായിട്ടൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. അത് അവർ തന്നെ ചെയ്യേണ്ട സംഭവങ്ങളാണ്.
പിന്നെ ഈ സിംഗിൾ ചിക്കാകുമ്പോ കുറച്ചും കൂടി ഗ്രോത്ത് വരാൻ
ഗ്രോത്ത് കൂടും. ഇത് ഒരേ സൈസിന് കിട്ടാനും വേറെ വഴികളുണ്ട്. ഇപ്പൊ മുട്ട നമ്മൾ ഒരേ ദിവസം തന്നെ വെച്ച് കൊടുക്കാണ്ട് ഇപ്പൊ രണ്ട് ഒരു ദിവസം ഗ്യാപ്പ് ഇട്ടിട്ടായിരിക്കുമല്ലോ മുട്ട വരുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇടുന്ന മുട്ട വെച്ചിട്ട് ഡമ്മി എഗ്ഗ് വെച്ച് കൊടുക്കുക തൽക്കാലം. എന്നിട്ട് രണ്ട് എഗ്ഗ് ഒരുമിച്ച് ഹാച്ച് ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഒരേ സൈസിന് തന്നെ ചിക്ക് വരും. അല്ല ഇതിപ്പോ രണ്ടും നമുക്ക് ടൈം കിട്ടിയില്ല, രണ്ടും രണ്ട് സമയത്ത് ഇറങ്ങണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ചിക്സിനെ മാറ്റി വെച്ചൊരു കാർട്ടണിലേക്ക് ഇത്തിരി ചൂട് കിട്ടുന്ന രീതിയിൽ മാറ്റി മാറ്റി വെച്ച് കൊടുത്താൽ അപ്പൊ രണ്ടിനും ഒരേപോലെ ഫുഡ് കിട്ടിയ ഒരേ സൈസിന് കയറി വരും. അത് നമ്മൾ സമയം ഇതൊക്കെ സന്ദർഭമൊക്കെ നോക്കി ചെയ്യേണ്ട ഒരു സംഭവം കൂടുതൽ.
അതേപോലെ ദേ മുകളിലൊരു കൂട് കാണാനില്ല, ഇവിടെ തന്നെ ചെയ്തതാ?
ആ ഇത് അല്ലല്ല, ഞാനിവിടെ ഒല്ലൂര് ചേട്ടനോട് ചെയ്യിച്ചതാ. പണ്ടത്തെ ഒരു ആഗ്രഹത്തിന്, പണ്ട് വീട്ടിലിങ്ങനത്തെ തക്കാളി പെട്ടി ഉണ്ടായിരുന്നു കൂട്.
ആ കൂടുകളുണ്ടായിരുന്നല്ലേ.
അപ്പൊ അതിനൊരു ഓർമ്മയ്ക്ക് വേണ്ടി ഞാൻ ചെയ്ത് വെച്ചതാ.
ആ
ഞാനിപ്പോ പുറത്ത് കോളനിയിൽ വിടണ പ്രാവുകളൊക്കെ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കില്ല അങ്ങനെ.
ആ കയറാവാനും
ആ പറ ഞാൻ അതിലേക്ക് ഫോഴ്സ് ചെയ്ത് പ്രാവുകൾ ഇടാറില്ല, താല്പര്യമില്ല. ഞാൻ കൂടുതൽ അടച്ചിട്ടൊക്കെയാണ്. അപ്പൊ അതിൽ ഒരു പേരുണ്ടാവും, ഞാൻ അയച്ച് കാണിച്ചു തരാം. ഞാൻ ഞാൻ പെയർ ചെയ്യിക്കാൻ വേണ്ടി ഇട്ടതാ. അപ്പൊ ഞാൻ
അതേപോലെ ഇപ്പൊ ബ്രോക്ക് ഇതിപ്പോ സെറ്റ് ചെയ്യാൻ ഏകദേശം എത്ര വന്നിട്ടുണ്ടാവും?
ഇപ്പൊ ഈ loft ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടിട്ട്?
loft ഔട്ടർ ഫെൻസിങ്ങും ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി കേജസ് ഒക്കെ എൻ്റെ നേരത്തെ ഉണ്ടായിരുന്നു. അതിനിപ്പോൾ എനിക്ക് എത്രയാണെന്ന് അറിയാം.
ആ
ഞാൻ ബ്രദേഴ്സ് പീജൻസ് പ്രേയറിനൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ മൂപ്പരൻ്റെ ഒരു ഫ്രണ്ടാ ഹനീഷ് എന്ന് പറയുന്നത്. മൂപ്പരിത്തിരി തൃശ്ശൂരിൽ അറിയപ്പെടുന്ന ഒരു ബ്രീഡറാണ്. കൂടുതലും ഫാന്റൈസ്, ലാഹോസ്, റെഡ് ലാഹോസ് ഭയങ്കരമായിട്ട് ചെയ്തിരുന്നൊരു കക്ഷിയാണ്. ഇതൊക്കെ ഔട്ടറിലൊക്കെ സെറ്റ് ചെയ്യാൻ എനിക്കൊരു നിസ്സാര പൈസയാണ് എൻ്റെ കൂട്ടുകാരൻ ചെയ്തു തന്നതാണ്. സൂരജ് എന്ന് പറഞ്ഞിട്ട് പെർഫെക്റ്റ് പെർഫെക്റ്റ് എഞ്ചിനീയർ വർക്ക്സ് എന്ന് പറഞ്ഞ അടുത്തുള്ളൊരു കൂട്ടുകാരന്. ഇപ്പോൾ അതൊരു പത്ത് പതിനയ്യായിരം ഇരുപതിനായിരം രൂപയ്ക്കുള്ളതൊക്കെ നമുക്ക് ഇത്രയും ഒരു ഏരിയ ആണെങ്കിൽ കവർ ചെയ്തെടുക്കാം. ബാക്കി കേജ് എൻ്റെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇപ്പോൾ ഉള്ളിലൊക്കെ നമ്മളിപ്പോൾ എം സാൻഡും അങ്ങനെയുള്ള കാര്യങ്ങൾ ഇടണുള്ളൂ. സാൻഡൊക്കെ മണൽ കിട്ടാനുണ്ടായിരുന്നില്ല.
അടിപൊളി.
അപ്പോൾ നമ്മളത് അങ്ങനെ പ്ലേസ് ഏയ് ഇല്ലില്ല, നമ്മളങ്ങനെ ഞാനൊന്ന് കഴുകി ഒന്ന് വൃത്തിയാക്കി ഇത്തിരി തരിയായിട്ടുള്ളതൊക്കെ കളഞ്ഞ് എം സാൻഡ് മാത്രമായിട്ട് ഇട്ടിരിക്കുക.
ഇപ്പൊ വേറെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാവില്ല. ഓക്കെ.
അപ്പോൾ വലിയ കുഴപ്പമില്ല. ഒരുപാട് പൊടിയൊക്കെ ആകുമ്പോഴേ ഇത്തിരി പ്രശ്നമുള്ളൂ. എന്നും മണൽ കിട്ടുന്നുണ്ടോ നോക്കണ്ട. പക്ഷെ മണലിപ്പോൾ ഇത്തിരി കിട്ടാൻ ബുദ്ധിമുട്ടാണ്.
ആ
അപ്പം അങ്ങനെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. പിന്നെ കൂടെ ഉള്ളത് പേയേഴ്സ് എൻ്റെ കയ്യിൽ ക്രോസ് പീജൻസ് ആണ്. പൗട്ടർ ക്രോസുകളാണ് എൻ്റെ കയ്യിൽ കൂടുതൽ.
ക്രോസ് അല്ലേ? ആ ഇത് പൗഡർ തന്നെയാണ്.
ആ പൗട്ടർ ക്രോസ് തന്നെയാണ്.
ആ ആ കളർ നല്ല രസമുണ്ടല്ലേ?
അത് ഞാൻ ഇപ്പോൾ പുറത്തേക്ക് വിട്ട് ഞാൻ ഒന്ന് കാണിച്ചു തരാം. കുറച്ചും കൂടെ കളേഴ്സൊക്കെ ഒന്നും കൂടെ മനസ്സിലാവും.
ആ ഓക്കെ.
അതൊരു പേര്. പിന്നെ തുറന്നിട്ടോ, അത് കുഴപ്പമില്ല. പിന്നെ ഇതൊരു പൗട്ടർ ക്രോസ്, പൗട്ടർ ക്രോസ് അല്ല, വേറൊരു പേരാണിത്.
ആളൊരു പർപ്പിൾ.
ആ ബർ ഇത് ഹംഗറിനൊക്കെ ക്രോസ് വന്നിട്ട് ഇറങ്ങിയിട്ടുള്ളതാണ്. കുറച്ചുകൂടെ സൈസ് കുറച്ചെടുത്തതാണ് പൗട്ടേഴ്സിന്.
ഓ
എനിക്ക് ഒരുപാട് ഭയങ്കര ലെങ്തി ആയിട്ടുള്ള മീൻസാണ് വലിയ ഇതില്ലാത്ത കാരണം ആ ക്രോസ് ബ്രീഡാക്കിയിട്ട് എടുത്തതാണ്.
ആ ക്രോസ് ബ്രീഡ് ആക്കിയിട്ടല്ലേ? ആ ആ
ഇതിൻ്റെയൊക്കെ ചിക്കൻ ഓൾറെഡി ഒരാൾ ബുക്ക് ചെയ്തിട്ടുണ്ട്.
അതല്ലേ?
ആ ഒരു ഓൾറെഡി എഗ്ഗിങ്ങിലാ ഒരു പത്ത്.
ആ ആ ഓ, ഇത് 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 ഫീമെയിലാ?
ആ അത് മെയിലാ, മെയിലാ അതിൻ്റെ.
മെയിലല്ലേ?
ആ ഇത് ഫീമെയിൽ അത്. ആ അതൊരു പേരുണ്ട്.
ഓക്കെ ഓക്കെ.
പിന്നെ പിന്നൊരു ബ്ലാക്കും. ഇതിനിപ്പോൾ ഞാൻ ഫീമെയിൽ റീസെൻ്റ് ആയിട്ട് എടുത്തത്. ഇതിന് പൗട്ടർ ക്രോസ് തന്നെയാണ്.
ഇത് മോട്ടോർ.
ആ പൗട്ടർ ക്രോസ് മെയിലായിട്ട് വരുന്ന, മെയിലും ഫീമെയിലായിട്ട് വരുന്ന ഒരു ടൈപ്പാണ്.
ആ ആ ഇതിലേതാ മെയിൽ?
ബ്ലാക്ക് മെയിലും ആ ഇത് ഫീമെയിൽ.
ബ്ലാക്ക് മെയിൽ അല്ലേ?
ഫീമെയിൽ ഒരു എട്ട് കള്ളിയായിട്ടുള്ളൂ. ഞാൻ പേരേക്ക് എപ്പോഴും ആറായിട്ടില്ല. ഞാൻ ജസ്റ്റ് ഒന്ന് ഇട്ട് നോക്കിയതാണ്, സൈസൊക്കെ ഒന്ന് കറക്റ്റ് അറിയാൻ വേണ്ടി.
ഓക്കെ. ആ
അതൊരു പേര്. പിന്നെ ഇതൊരു വൈറ്റ് പെയർ.
ഓ
ഇതും ക്രോസ് തന്നെയാണ്, പൗട്ടർ ക്രോസ് തന്നെയാണ് വരുന്നത്.
എഗ് ചെയ്തിട്ട്. ആ ആ
എഗ്ഗ് കറണ്ട് എഗ്ഗിങ്ങിലാണ്.
ഓക്കെ.
കറണ്ട് എഗ്ഗിങ്ങിലുള്ളൊരു പെയറത്. അത് സിംഗിളൊക്കെ ഉള്ളൂ.
ഒരു
ഞാനൊരു എഗ്ഗ് വേറൊരു എണ്ണത്തിന് മാറ്റി വെച്ച് കൊടുത്തേക്കാ.
മാറ്റി.
ആ കുറച്ച് ഇത്തിരി ഹെവി സൈസ് ആയ കാരണേ രണ്ടും കൂടെ ഒന്ന് ഇതാവാൻ വേണ്ടി.
ആ ഉം, അതിപ്പോ കൂടുതൽ ആൾക്കാര്
ആ ഞാൻ ഹോമേഴ്സ് ഉണ്ടെങ്കിൽ ഞാൻ ഹോമേഴ്സിന് വെച്ച് കൊടുക്കും എഗ്ഗ്.
ആ ഹോമേഴ്സ് നന്നായിട്ട് കുട്ടികളെ നോക്കണ കാര്യത്തില്
ആ ചിക്സിനെ നല്ലപോലെ നോക്കുന്ന ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഹോമേഴ്സും ചിക്സിനെ നന്നായി നോക്കും.
നോക്കൂലേ? ആ ആ
കുഴപ്പമില്ല.
പിന്നെ നമ്മുടെ ഉള്ളത് പിന്നെ മൂന്ന് ചിക്സ് ഉള്ളതാ ഇവിടെ.
ആ
കാരണം ഒരു ചിക്കനെ ഞാൻ വാങ്ങിച്ചിട്ടതാ. ഇപ്പം ഇതിൻ്റെ ആൽമണ്ട് ഒരു ചിക്സ് ഇറങ്ങിയിട്ടുള്ളത് അത്.
ആ
അപ്പം അത് ഓൾറെഡി സോൾഡ് ഔട്ട് ആയി.
ആ ഇതിപ്പോ എത്ര കളിയുണ്ട്?
ആ അപ്പം ഇതിപ്പോൾ സിംഗിൾ കള്ളി ആയിട്ടുള്ളൂ, ഒറ്റ കള്ളി ആയിട്ടുള്ളൂ.
ആ ഓ, ഇത് നല്ല കളറാണ്.
ആ അത് ആൽമണ്ട് ലൈനൊക്കെ ആ പൗഡർ റോസ് തന്നെയാണ്.
അത് ഈ പൗഡർ ക്രോസ് തന്നെയല്ലേ വരുന്നത്? ആ
അതിലാ ഈ ബ്ലാക്കും വൈറ്റ് ആയിട്ടുള്ളത് ഞാനിപ്പോൾ റീസെൻ്റ്ലി എടുത്തതാണ്, ഞാൻ ഒരെണ്ണത്തിന് പെയർ ചെയ്യാൻ വേണ്ടി.
ഓ ആ ആ
പക്ഷെ അത് സിംഗിൾ കള്ളി ആയിട്ടുള്ളൂ. ഞാനൊന്ന് ആക്കിയെടുക്കാൻ വേണ്ടി ഞാനൊന്ന് എടുത്തിട്ടിരിക്കുന്നു. അതിൻ്റെ പാരൻസ് ആണിത്.
അതിന്റെ അല്ലേ?
ആ ആ അതിൻ്റെ പാരൻസ് ആണിത്.
ഇതിന്റെ അല്ലേ?
ആൽമണ്ടിന്ന് ഇറങ്ങിയിരിക്കുന്ന.
ഇത് ഇത് ഫീമെയിലാ?
അല്ലല്ല, അത് മെയില്, Black female.
ഇത് മെയിൽ.
Out അത് കുറച്ചൊന്ന് അത് നെഗ്ഗിങ്ങിലേക്ക് ആയിട്ടിരിക്കുക, അത് കാരണമാണ് കുറച്ചൊന്ന് ഇതായിട്ട് നിൽക്കണേ.
ആ
പുറത്തേക്ക് വന്നാൽ ഒന്നുകൂടെ കുറച്ചുകൂടെ കളേഴ്സ് മനസ്സിലാവും.
ഓക്കെ ഓക്കെ.
അപ്പോൾ കറന്റ്ലി ആ പിന്നൊരു വൈറ്റും ഒരു ടോർട്ടോയ്സ് പാറ്റേൺ വരുന്നൊരു പെയറുള്ള അത്
ഈ white male
white male, tortoise പോലുള്ളത് ഫീമെയിൽ. ആ ഫീമെയിൽ ഞാൻ ഇപ്പോൾ റീസെൻ്റ് ആയിട്ട് എടുത്തിട്ടുള്ളൂ, ഞാൻ പെയർ ചെയ്യാൻ വേണ്ടി.
പെയർ ചെയ്യാൻ അല്ലേ? ആ ഓക്കെ ഓക്കെ.
കുറച്ച് ഇത് കൂടുതലും ഇങ്ങനെ ക്രോസ് പീജൻസിന് പെർഫോമൻസ് ആണ് കൂടുതൽ ആൾക്കാർ ശ്രദ്ധിക്കുക.
ആ
കളേഴ്സും ഇതിനേക്കാളൊക്കെ ഉപരി കളേഴ്സ് ശ്രദ്ധിക്കില്ല എന്നല്ല, പക്ഷെ ഇവറ്റകളുടെ പെർഫോമൻസ് ആണ് ഇതിന് ആൾക്കാർക്ക് കൂടുതൽ ശ്രദ്ധ. അതെ.
നമ്മളിവിടെ സെയിലിങ്ങും കാര്യങ്ങളൊക്കെ.
ആ യൂഷ്വലി ഇവിടെ ഉണ്ടാവുന്ന ചിക്സിനെ ഇതിനൊക്കെ കൊടുക്കാറുണ്ട്. ഞാനിപ്പോൾ ഹോമേഴ്സിനെ ഇപ്പോൾ ഇവിടെയുള്ള കുറച്ച് പേഴ്സ് ഞാൻ കൊടുക്കാൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഹോമോ ആൻഡ്ലൂഷൻ പെയർ, ഇതിലിപ്പോൾ ആൻഡ്ലൂഷൻ സെൻസിൽ പെയർ കിടക്കുന്നത് ഞാൻ പറഞ്ഞിരുന്നത് സെയിലായത് ഓൾറെഡി. പിന്നെ ആ ഗ്രേ ബാർലെസ് പെയർ അതിനൊക്കെ ഞാൻ കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ കറന്റ് ഒരു മൂന്ന് പെയർ നാല് പെയർ അഡൾട്ടായിട്ടുള്ള ബ്രീഡിങ് പെയേഴ്സിനെ കൊടുക്കാനുണ്ട്. പിന്നെ ക്രോസ് ബേർഡ്സിനൊന്നും ചിക്സ് ആയിട്ടില്ല. ഞാനത് ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലതിന് ബുക്കിംഗ് ഉണ്ട്, ആ സ്പ്ലാഷിനൊക്കെ ഓൾറെഡി ബുക്കിംഗ് ഉണ്ട്. ചിലത് ചിക്സ് ആയിക്കഴിഞ്ഞാൽ കൊടുക്കാൻ ഉള്ള ഒരു രീതിക്ക് ഇപ്പോൾ എഗ് ചെയ്യാനൊക്കെ തുടങ്ങിയിട്ടുള്ളൂ.
അതെ ആ ആ
ഞാൻ ഒന്ന് ഇടയ്ക്കൊന്ന് ഡീവേമിംഗ് ഒക്കെ കഴിഞ്ഞിട്ടൊന്ന് എഗ്ഗിങ്ങിന് ഇട്ടിട്ടുള്ളൂ, മറ്റേ കുറച്ച് സമയം എടുക്കും.
അപ്പൊ ഞാൻ ബ്രോന്റെ നമ്പർ നമ്മുടെ താഴെ ബ്രോന്റെ നമ്പർ ഞാൻ ഇപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ.
ഓക്കെ, thanks.
ബ്രോനെ ഇപ്പോൾ ഇത് ആരെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതിട്ടാ.
ശരി, ജസ്റ്റ് ഒരു വെക്കേഷൻ വന്നു, അതുകൊണ്ട് രണ്ട് മാസം ഒരു വെക്കേഷൻ വന്നു.
ആ
എനിക്ക് കുറച്ച് പെറ്റ്സിനെ വാങ്ങാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരിക്കലും ഈ മേഖലയിലേക്ക് വരരുത്.
ഇതിന് സമയം അതേപോലെ ശ്രദ്ധ നല്ലപോലെ വേണ്ട ഒരു മേഖലയാണ്. ഇപ്പൊ പെട്ടെന്ന് കയറി എനിക്ക് രണ്ട് മാസത്തേക്ക് ഒരു പട്ടിക്കുട്ടിയെ വാങ്ങുന്ന ലാഭത്തോടുകൂടി പ്രാവുകളെ വാങ്ങിയിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം ഉണ്ടാവില്ല. പാഷനാണ് വേണ്ടത്, അല്ലാണ്ട് ഇത് ഒരു ദിവസം കൊണ്ട് പെട്ടെന്ന് ഉണ്ടാവുന്ന പാഷനല്ല. കണ്ട് ഇഷ്ടപ്പെട്ട് നമ്മളൊരു നാടൻ പ്രാവിനെ വളർത്തി അത് കഴിഞ്ഞ് അത് ഞങ്ങൾ വിറ്റ് അല്ലെങ്കിൽ ആരെങ്കിലൊക്കെ വാങ്ങുമ്പോൾ നമുക്ക് അതിലൊരു കൗതുകം തോന്നി പിന്നെ കുറച്ചും കൂടെ വലിയ പ്രാവുകളെ വാങ്ങി അങ്ങനെ ഇഷ്ടം കയറി വരേണ്ടത്, അല്ലാണ്ട് പെട്ടെന്നൊരു ദിവസം ഉണ്ടാവണമല്ല. അപ്പൊ അത് കാരണം തൽക്കാലം ഇപ്പൊ രണ്ടു മാസം നാട്ടിലേക്ക് വന്നു അപ്പൊ നോക്കാന്ന് വിചാരിച്ചാൽ അതിന് വാങ്ങാണ്ടിരിക്കുക. ക്രേസ് ഉണ്ട് എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്രം സമയം കണ്ടെത്താനും ഇപ്പൊ ഒരു ഒന്ന് രണ്ട് മണിക്കൂർ ഡെയിലി സ്പെൻഡ് ചെയ്യാനുണ്ടെങ്കിൽ മാത്രമേ വാങ്ങാൻ പാടുള്ളൂ. പെട്ടെന്ന് കയറുന്ന ബിസിനസ് മൈൻഡിൽ എടുക്കരുത് ഈ സംഭവം. ഇപ്പൊ വാങ്ങിച്ച് കൊണ്ടുവന്നു, രണ്ടു മാസം കഴിഞ്ഞ് മുട്ടയിട്ടു, റിസൾട്ട് കിട്ടിയില്ല, അപ്പോഴേക്കും അത് വിട്ടു, അത് കാര്യമില്ല, എനിക്ക് തീറ്റയ്ക്ക് ഇത്ര ചെലവാ, അങ്ങനെ നോക്കിയിട്ട് കാര്യമില്ല. ഇപ്പൊ നമ്മൾ നമ്മുടെ മക്കളെ വളർത്തുന്ന പോലെ വളർത്തിയാൽ മാത്രമേ ഇത് നിലനിന്ന് പോവുള്ളൂ. ഈ കോവിഡിന്റെ ടൈമിലൊക്കെ ആൾക്കാർ കുറെ ബൾക്കായിട്ട് വാങ്ങിയതിന്റെ ഒക്കെ പ്രതിസന്ധിയാണ് ഇപ്പോഴും പ്രാവ് മേഖല അഭിമുഖീകരിക്കണമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ശരിയാ.
നമുക്ക് പെട്ടെന്ന് ഒരു ആ സമയത്ത് ഓ ഞാൻ വീട്ടിൽ ഫ്രീ ആയിട്ടിരിക്കുക, എനിക്ക് ജോലിക്ക് പോകേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് പെറ്റ്സിനെ വാങ്ങിയിട്ടരുത്.
ആ ആ
അത് ഈ പെറ്റ്സിന് മാത്രമല്ല, എല്ലാ പെറ്റ്സിനും ആ സമയത്ത് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
ശരിയാ.
ലവ് ബേർഡ്സിനെ വരെ തുറന്ന് പറത്തി വിട്ട ആൾക്കാരെ എനിക്കറിയാം നമ്മുടെ അടുത്ത് തന്നെ.
ആ നോക്കാൻ പറ്റും.
ആ നോക്കാൻ പറ്റാണ്ട് ആ സമയത്ത് ഒരു ക്രൈസിൽ വാങ്ങിയിടരുത്. നമ്മൾ ആ എന്താ പറയാ, ജീവികളോട് ചെയ്യുന്നൊരു ക്രൂരതയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അല്ലാണ്ട് പെട്ടെന്ന് ഒരാൾക്ക് നോക്കുമ്പോൾ ചിലപ്പോൾ പ്രാവ് വെറുതെ ഇരിക്കണതാവുമെന്ന് തോന്നും, പക്ഷെ ചിലപ്പോൾ കാങ്കറുള്ള കാരണമാവാം, ചിലപ്പോൾ ജലദോഷമുള്ള കാരണമാവാം, കണ്ണിന് അസുഖം ഉണ്ടാവും.
ആ ശരിയാ.
ഇതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ളൊരു
ബ്രോ എന്തെങ്കിലും മെഡിസിൻസ് എങ്ങനെയാ ഇവിടെ ചെയ്യാറുള്ളത് ഇങ്ങനെ വരികയാണെങ്കിൽ?
ഞാൻ ആ ഡിപ്പെൻസ്. ഇപ്പം നമുക്കിപ്പോൾ യൂട്യൂബിലെ നോക്കിയാൽ ഫർബാലോഫിന്റെ ഉമറൊക്കെ കൂടുതൽ വീഡിയോസ് ഇട്ടുണ്ടാവും.
ആ ആ
ഞാനതൊക്കെയാണ് റെഫർ ചെയ്യാറ് കൂടുതൽ. ഇപ്പം എന്താ പറയുക, കാങ്കറിനാണെങ്കിൽ അതിൻ്റെതായ മരുന്നുകളുണ്ടാവും. ഇപ്പോൾ കണ്ണിനാണെങ്കിൽ സിപ്ലോക്സിന് മരുന്നുണ്ടാവും. Vitamin deficiency, calcium deficiency, protein deficiency ഒക്കെ ഇല്ലാണ്ട് നല്ല ഫുഡ് കൊടുക്കുക, ഡെയിലി വൃത്തിയുള്ള ഫുഡ് കൊടുക്കുക, വെള്ളം കൊടുക്കുക, അതൊക്കെയാണ് മെയിനായിട്ടുള്ള കാര്യങ്ങൾ.
ഹൈജീനായിട്ട് തന്നെ കൂടുതൽ.
ഹൈജീനായിട്ട് നോക്കുക, അതാണ് മെയിനായിട്ടുള്ള കാര്യം. ഞാനിപ്പോൾ സപ്ലിമെന്റ്സ് ആയിട്ട് വിമറാള്, അതേപോലെ പ്രോവിലീവ് ടോട്ടല്, ഗ്രോവി പ്ലക്സ് അങ്ങനെയൊക്കെ മാറി മാറി കൊടുക്കാറുണ്ട്.
ആ
അപ്പോൾ അത് നമ്മൾ നോക്കി കൊടുക്കേണ്ട ഒരു സംഭവമാണ്.
ഡിവാമിംഗ് ഒക്കെ കറക്റ്റ് ടൈമിങ്.
മൂന്ന് മാസം നാല് മാസം കൂടുമ്പോൾ ഞാൻ ചെയ്യാറുണ്ട്. ചില ബേർഡ്സിന് ആറ് മാസം കൂടുമ്പോഴേ ചെയ്യാറുള്ളൂ. നമ്മൾ ഹെൽത്തൊക്കെ നോക്കിയിട്ട് ഇപ്പോൾ ചിലപ്പോൾ ബ്രീഡിങ്ങിലായിരിക്കും, ചിലപ്പോൾ ആ സമയത്ത് ചെയ്യാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കും, അങ്ങനെ ചെയ്യാറ്.
ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഇതേപോലെ ഒരു വീഡിയോ ചെയ്യാൻ അവസരം തന്ന ബ്രോക്ക് ഒരുപാട് നന്ദി.
Welcome,
ബ്രോന്റെ ഈ പാഷൻ ഇനിയും അടിപൊളിയായിട്ട് മുന്നോട്ട് പോകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.
thank you.
ഇതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസ് കാണാൻ വേണ്ടി നമ്മുടെ ചാനൽ ഒന്ന് ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.